ജപ്പാൻ എന്ന രാജ്യത്തിന്റെ തലസ്ഥാനം ഏത്? ശരിയുത്തരം ടോക്കിയോ. ആഫ്രിക്കയ്ക്കും ഓസ്ട്രേലിയയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രം ഏതാണ്? ശരിയുത്തരം ഇന്ത്യൻ മഹാസമുദ്രം. മനുഷ്യനെ ആദ്യമായി ബഹിരാകാശത്തേക്ക് അയച്ച വർഷം ഏതാണ്? ശരിയുത്തരം 1961. ഫ്രഞ്ച് വിപ്ലവം നടന്നത് ഏത് വർഷത്തിലാണ്? ശരിയുത്തരം 1789. ബ്രസീൽ എത്ര തവണ ഫിഫ ലോകകപ്പ് നേടിയിട്ടുണ്ട്? ശരിയുത്തരം 5 തവണ. ഒളിമ്പിക് ഗെയിംസിന്റെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്ന രാജ്യം ഏതാണ്? ശരിയുത്തരം ഗ്രീസ്. സാഗർ മാതാ എന്നറിയപ്പെടുന്ന കൊടുമുടി ഏതാണ്? ശരിയുത്തരം എവറസ്റ്റ്. നൊബേൽ സമ്മാനം നേടിയ ആദ്യത്തെ വനിത ആര്? ശരിയുത്തരം മേരി ക്യൂറി. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സ്റ്റുഡിയോ ഏത്? ശരിയുത്തരം ഉദയ സ്റ്റുഡിയോ. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട സംസ്ഥാനം ഏത്? ശരിയുത്തരം തെലങ്കാന. കേരളത്തിലെ നാലാമത്തെ നീളം കൂടിയ നദി ഏതാണ്? ശരിയുത്തരം ചാലിയാർ. നിപ്പ വൈറസ് രോഗബാധ ആദ്യമായി സ്ഥിരീകരിച്ചത് എവിടെയാണ്?
ശരിയുത്തരം മലേഷ്യ. ബ്രസീലിനായി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരം എന്ന പദവി നെയ്മർ നേടിയത് ആരുടെ റെക്കോർഡ് മറികടന്നാണ്? ശരിയുത്തരം പെലെ. ഇന്ത്യൻ റേഡിയോ പ്രക്ഷേപണത്തിന് ആകാശവാണി എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? ശരിയുത്തരം രവീന്ദ്രനാഥ് ടാഗോർ. ഇന്ത്യയിലെ രണ്ട് ജില്ലകൾ മാത്രമുള്ള സംസ്ഥാനം ഏതാണ്? ശരിയുത്തരം ഗോവ. ഇന്ത്യയിലെ ആദ്യത്തെ കണ്ടെയ്നർ തുറമുഖം ഏതാണ്? ശരിയുത്തരം വിഴിഞ്ഞം തുറമുഖം. കേരളത്തിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ശരിയുത്തരം ഷൊർണൂർ ജംഗ്ഷൻ. സൂര്യനിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം ഏത്? ശരിയുത്തരം ഹൈഡ്രജൻ. വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം? ശരിയുത്തരം വ്യാഴം. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം? ശരിയുത്തരം ബംഗ്ലാദേശ്.